അല്ലാഹു തആല വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു വിഷയത്തിൽ വിശ്വാസികൾ സ്വീകരിക്കേണ്ടുന്ന നിലപാടുകളാണ് ഇനി തുടർന്നുകൊണ്ട് പറയുന്നത്. ലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ. ശ്രദ്ധിക്കുക, എന്താണ് ഇവിടെ അല്ലാഹു തആല പറയുന്നത്? ലൗലാ ഇത് സമിഅ്തുമൂഹു, നിങ്ങളത് കേട്ടപ്പോൾ ആവാമായിരുന്നില്ലേ? എന്തുകൊണ്ടായില്ല? ലൗലാ എന്തുകൊണ്ടായില്ല? എപ്പോൾ? ലൗലാ എന്നുള്ള അർത്ഥം പറയേണ്ടത് ആകാമായിരുന്നില്ലേ, അല്ലെങ്കിൽ എന്തുകൊണ്ടായില്ല? ഏതവസരത്തിൽ? ഇത് സമിഅ്തുമൂഹു, നിങ്ങളത് കേട്ടപ്പോൾ, ഇങ്ങനെ ഒരു വർത്തമാനം കേട്ടപ്പോൾ, ലന്നൽ മുഅ്മിനൂന, സത്യവിശ്വാസികൾക്ക് വിചാരിക്കാമായിരുന്നില്ലേ? ലന്ന വിചാരിച്ചു, സത്യവിശ്വാസികൾക്ക് വിചാരിക്കാമായിരുന്നല്ലോ. വൽ മുഅ്മിനാത്തു, സത്യവിശ്വാസിനികൾക്കും വിചാരിക്കാമായിരുന്നല്ലോ. ബിഅൻഫുസിഹിം, അവരെക്കുറിച്ച്, ഖൈറാ, നല്ലത് വിചാരിക്കാമായിരുന്നില്ലേ? അങ്ങനെ ഒരു വർത്താനം കേട്ടപ്പോ തന്നെ തങ്ങളെക്കുറിച്ച് അവർക്ക് നന്മ വിചാരിക്കാമായിരുന്നില്ലേ? എന്താ ബി അൻഫുസിഹിം ഖൈറാ എന്ന് പറയുന്നത്? അവരെക്കുറിച്ച് തന്നെ അവർക്ക് നല്ലത് വിചാരിക്കാമായിരുന്നില്ലേ എന്ന് പറയാൻ എന്താ കാരണം? വിശ്വാസികളൊക്കെ ഒരൊറ്റ ശരീരം പോലെയല്ലേ? അപ്പൊ അത് സമൂഹത്തിലുള്ള ഏതെങ്കിലും ആളുകളെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ അത് സമൂഹത്തിലെ എല്ലാവരെയും കുറിച്ച് പറയുന്നത് പോലെയല്ലേ? അതുകൊണ്ട് വേറൊരാളെ കുറിച്ച് അത്തരത്തിലുള്ള ആരോപണം പറയുമ്പോൾ തങ്ങളെക്കുറിച്ച് തന്നെ അത് ആ നിലക്കുള്ള ഒരു സദ്വിചാരമല്ലേ മുഅ്മിനീങ്ങളായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമൊക്കെ ഉണ്ടാവേണ്ടിയിരുന്നത്? അതെന്തുകൊണ്ടവർ പാലിച്ചില്ല? അള്ളാന്റെ ചോദ്യമാണ്. വഖാലു, അവർക്ക് പറയുകയും ചെയ്യാമായിരുന്നില്ലേ? അങ്ങനെ അർത്ഥം പറയേണ്ടത്. വഖാലു എന്ന് പറഞ്ഞാൽ അവർ പറയുകയും ചെയ്തു എന്നാ, പക്ഷെ അങ്ങോട്ടാ ബന്ധം ലൗല. വഖാലു, അവർക്ക് പറയുകയും ചെയ്യാമായിരുന്നില്ലേ? എന്താ പറയേണ്ടിയിരുന്നത്? ഹാദാ ഇഫ്കും മുബീൻ, ഇത് വ്യക്തമായ കള്ളം തന്നെയാണ് എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. ഹാദാ, ഇത്, ഇഫ്കുൻ പെരും നുണയാണ്, വമ്പിച്ച കളവാണ്, മുബീൻ വ്യക്തമായ. അതവർക്ക് എന്തേ അങ്ങനെ അവർക്ക് പറഞ്ഞുകൂടായിരുന്നുവോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അപ്പൊ അവർക്ക് അവരുടെ നാവുകൾ കൊണ്ട് അവർക്ക് പറയാമായിരുന്നു, ഇത് ഉമ്മുൽ മുഅ്മിനീനെ കുറിച്ചുള്ള നുണയാണ്, ഇത് സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള കളവാണ് എന്നവർക്ക് പറഞ്ഞിട്ട് വമ്പിച്ച നുണയാണിത് എന്ന് പറഞ്ഞ് സദ്വിചാരം വിചാരിക്കുകയായിരുന്നുവല്ലോ അവർ വേണ്ടിയിരുന്നത്. പക്ഷേ അവരെന്തേ ആ നിലപാട് സ്വീകരിക്കാതെ പോയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ് ഈ വചനത്തിലൂടെ. അടുത്തായത്തും വീണ്ടും ചോദ്യം, ലൗലാ ജാഊ അലൈഹി ബിഅർബഅതി ശുഹദാ ഫഇദ ലം യഅ്തൂ ബിശ്ശുഹദാഇ ഫൗലായിക ഇൻദല്ലാഹി ഹുമുൽ കാദിബൂൻ. ലൗലാ ജാഉ അലൈഹി, അവരെന്തുകൊണ്ട് കൊണ്ടുവന്നില്ല? അവർക്ക് കൊണ്ടുവരാമായിരുന്നില്ലേ? കണ്ടോ, അവിടെയും അങ്ങനെയാണ്. ലൗലാ ഹല്ല അറബിയിൽ ചോദിക്കുകയാണ്. ലൗലാ എന്നുള്ളതിന് സമാനമായ അറബിയിലെ പ്രയോഗം ഹല്ല. അവർക്ക് ആയിരുന്നില്ല, എന്തുകൊണ്ടായില്ല, എന്തിനായില്ല? ജാഊ അലൈഹി, ഇതിന്റെ മേൽ അവർക്ക് കൊണ്ടുവരാമായിരുന്നില്ലേ? ബി അർബഅത്തി ശുഹദാ, നാല് സാക്ഷികളെ കൊണ്ടുവരാതിരുന്നതെന്തേ? ഒരാരോപണം പറയുകയാണെങ്കിൽ അത് തെളിയിക്കണ്ടേ? തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ മാത്രം ഇസ്ലാമിന്റെ നിയമം എന്താണ്? നാല് സാക്ഷി കണ്ടു എന്ന് വേണം. അത് അവർ കൊണ്ടുവന്നോ? എന്തേ കൊണ്ടുവരാതിരുന്നത്? ഫഇദ ലം യഅ്തൂ, അപ്പോൾ അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ. ബിശുഹദായി, സാക്ഷികളെ അവർ കൊണ്ടുവന്നിട്ടില്ലാത്തതിനാൽ. ഫൗലായിക, അപ്പോൾ അക്കൂട്ടർ, ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ, ഹുമുൽ കാദിബൂൻ, അവരാര് തന്നെയാണ്? അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ കളവ് പറഞ്ഞവർ തന്നെയാണ്. അതുകൊണ്ടാണ് അവരുടെ മേൽ അടിശിക്ഷയൊക്കെ നടപ്പിലാക്കിയത്. അപ്പൊ ഈ രൂപത്തിൽ തെളിവ് കൊണ്ടുവരണം. തെളിവ് കൊണ്ടുവരാത്തതെന്തേ? അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം, അതെന്തേ അവർ പാലിക്കാതിരുന്നത് എന്നൊക്കെയാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. തുടർന്നു കൊണ്ട് പറയുന്നു, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ഫിദ്ദുന്യാ വൽ ആഖിറ ലമസ്സകും ഫീമാ ഫദ്തും ഫീഹി അദാബുൻ അളീം. അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും, അള്ളാഹുവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ഇല്ലായിരുന്നുവെങ്കിൽ. വളരെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവിടെ അർത്ഥം കൊടുക്കുകയാണ്, അയ്യുഹൽ ഖായിലൂന ഫീ ശഅനി ആയിഷ, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കാര്യത്തിൽ സംസാരത്തിൽ മുഴുകിയവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് വെച്ച് സ്വീകരിക്കുകയും പരലോക നാളിൽ നിങ്ങളുടേതായ പാപങ്ങൾ അവൻ നിങ്ങളുടെ തൗബ നിമിത്തം പൊറുത്തു തരികയും ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ, അതാണിവിടെ വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ഫിദ്ദുന്യാ വൽ ആഖിറ. അങ്ങനെ അർത്ഥം പറയേണ്ടത് വലൗലാ ഫദ്ലുല്ലാഹി, അള്ളാഹുവിൻ്റെ കൃപയില്ലായിരുന്നുവെങ്കിൽ, അലൈക്കും നിങ്ങളുടെ മേൽ, വറഹ്മത്തുഹു അവൻ്റെ കാരുണ്യവും ഇല്ലായിരുന്നുവെങ്കിൽ, ഫിദ്ദുന്യാ ഈ ലോകത്തിലും, വല്ലാഖിറ പരലോകത്തിലും. ഇതാരോടാ? അതിൽ പങ്കെടുത്ത മൂന്ന് സഹാബിമാരോടാ.
അവരോടാ പറയുന്നത്, അയ്യുഹൽ ഖായിലൂന ഫീ ശഅനി ആയിഷ, ആയിഷമ്മ ബീവിയുടെ കാര്യത്തിൽ ഇടപെട്ട ആളുകളെ, നിങ്ങളുടെ പശ്ചാത്താപം ദുന്യാവിൽ അല്ലാഹു സ്വീകരിച്ചു, അങ്ങത് മുഖേന ആഖിറത്തിലും അല്ലാഹു തആല നിങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അള്ളാഹിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ കൃപയും നിങ്ങൾക്ക് ദുന്യാവിലും ആഖിറത്തിലും കിട്ടി. അതില്ലായിരുന്നുവെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ലമസ്സകും ഫീമാ അഫദ്തും ഫീഹി അദാബുൻ അളീം. ലമസ്സകും, നിങ്ങളെ ബാധിക്കുക തന്നെ ചെയ്യുമായിരുന്നു. മസ്സ ബാധിച്ചു. ലമസ്സക്കും നിങ്ങളെ ബാധിക്കുക തന്നെ ചെയ്യുമായിരുന്നു. ഏതിൽ, ഏതു വിഷയത്തിൽ? ഫീമാ അഫദ്തും ഫീഹി, നിങ്ങൾ ഏതൊരു വിഷയത്തിലാണോ മുഴുകിയത്. ഏതു വിഷയത്തിലാ അവർ മുഴുകിയത്? ഈ കള്ളാരോപണത്തിന്റെ കാര്യം ഏറ്റെടുക്കുന്നതിൽ. അപ്പൊ ആ വിഷയത്തിൽ നിങ്ങൾ മുഴുകിയത് കാരണത്താൽ അള്ളാഹുവിന്റെ അദാബുൻ അളീം, വമ്പിച്ച ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കുമായിരുന്നു, വമ്പിച്ച ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കുമായിരുന്നു. ഇത് മുഅ്മിനീങ്ങളോടായി പറയുന്നത്. അവർക്ക് അവരുടെ തൗബയും പശ്ചാത്താപമൊക്കെ കാരണത്താൽ അള്ളാഹു പുറത്തു കൊടുത്തു. ദുന്യാവിന് എൺപത് അടി കിട്ടിയെങ്കിൽ അതോടുകൂടെ അവരിത് കഴിഞ്ഞു. ആഖിറത്തിൽ അവർക്കിനി വിശുദ്ധിയാണ്. പരലോകനാളിലെ ശിക്ഷയല്ലേ വമ്പിച്ച ശിക്ഷ. ഇതൊക്കെ അള്ളാഹിന്റെ കൃപയും കാരുണ്യവും ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളുടെ തൗബ സ്വീകരിച്ചതും പരലോകത്തേക്ക് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യവും കൃപയും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതും. അതേ അവസരത്തിലോ അതേ അവസരത്തിൽ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലും അവനാണല്ലോ ഇത് തുടക്കം കുറിച്ചത്. അവനും അവന്റെ അനുയായികളൊന്നും ഈ ആയത്തിൽ പെടൂല. കാരണം അവർക്കൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ദുന്യവിയോ ഉഖറവിയോ ആയ ഒരു കാരുണ്യവും ഒരു കൃപയും കിട്ടൂല. കാരണം അവരാരും പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടുമില്ല, അവരുടെ ജീവിതം നന്നാക്കിയിട്ടുമില്ല. ഈ ദുരാരോപണം പറഞ്ഞ് അങ്ങനെ തന്നെ മരിച്ചുപോയവരുമാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈമാനും അമലു സാലിഹാത്തും ഒന്നുമില്ല. അതുകൊണ്ട് പരലോകം അവരുടെ കാര്യത്തിൽ അവർക്ക് വമ്പിച്ച നരകം, നരകത്തിൽ തന്നെ ഏറ്റവും അടിയിലെ തട്ട് അത് തന്നെയാണ് ഉണ്ടാവുക. അതേ അവസരത്തിൽ അറിയാതെ ഇതിൽ ഏത് വിഷയത്തിലുണ്ട് സഹോദരങ്ങളെങ്ങനെ കുറെ ആൾക്കാർ ശത്രുക്കൾ ഒരു പ്രചരണം നടത്തുമ്പോൾ അതിലറിയാതെ കുറെ ആൾക്കാർ വിട്ടുപോകും. അത് സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. അത് ചാടിക്കയറിയിട്ട് അതിൻ്റെ പിന്നാലെ കൂടിയിട്ട് അതിങ്ങനെ പകുതി ഒരു മുക്കാൽ ഭാഗമൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും. പാടില്ല എന്നാ പറയുന്നത്. കൃത്യമായി ഇത്തരം കേസുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. അല്പം പോലും അതിലൊരു പാർട്ട് പോലും നമ്മുടേതായ ഒരു പാർട്ട് ഇതിൽ ഉണ്ടാകാൻ പാടില്ല. വിട്ടുകളയുക, നമ്മളത് സംസാരിക്കാൻ ആളല്ല എന്ന് പറഞ്ഞു മാറി നിൽക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇവിടെ അള്ളാന്റെ കാരുണ്യം കിട്ടി ഈ അറിയാതെ പെട്ടുപോയ വിശ്വാസികൾക്ക്, അതേ അവസരത്തിൽ മറ്റുള്ളവർക്കോ അതില്ലതാനും. അതാണ് ഇവിടെ അള്ളാഹു പതിനാലാമത്തെ ആയത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തി.